ശത്രുവിനെയും മിത്രത്തെയും തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന ഒരു സമുദായവും ഒരു സമൂഹവും രക്ഷപ്പെട്ട ചരിത്രമില്ല.
സമസ്ത വിഭാഗത്തിന്റെ ചാനലായിട്ടുള്ള ദർശന ചാനൽ, ആ ചാനലിനെ സംബന്ധിച്ചിട്ട് പ്രഭാകരൻ സാർ അദ്ദേഹത്തിന്റെ ഒരു പരാമർശം, അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പേര് ഷംസുദ്ദീൻ എന്നാണ്. അദ്ദേഹം പിന്നീട് ഇസ്ലാം സ്വീകരിച്ച് ഷംസുദ്ദീൻ എന്ന പേര് സ്വീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു പരാമർശം കണ്ടപ്പോഴാണ് വിശുദ്ധ ഖുർആനിലെ ഒരു ഖുർആൻ വചനത്തെ പറ്റി ഞാൻ ഓർത്തുപോയത്. ഖുർആനിന്റെ കൽപ്പന എത്രമാത്രം ഇമ്പോർട്ടൻസ് ആണ്, എത്രമാത്രം ഗൗരവമാണ് ഓരോ മനുഷ്യർക്കും ഉള്ളത്, ഓരോ വിശ്വാസികൾക്കും ഉള്ളത് എന്ന് ഞാൻ ഓർത്തുപോയി. ആ ഖുർആനിക വചനം അഞ്ചാം അധ്യായത്തിലെ അൻപത്തൊന്നാമത്തെ വചനമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വചനമാണത്. സത്യവിശ്വാസികളെ, യഹൂദരെയും ക്രൈസ്തവരെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്. അവരാകട്ടെ അന്യോന്യം ഉറ്റമിത്രങ്ങളാണ് താനും. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അവരെ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കുന്ന പക്ഷം അവനും അവരിൽപ്പെട്ടവൻ തന്നെയാണ്. അക്രമികളായ ആളുകളെ അള്ളാഹു നേർവഴിയിലാക്കുകയില്ല, തീർച്ചയാ. ഈ പറയുന്ന ഖുർആനിക വചനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇസ്ലാമിക വിമർശകർ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന്റെ സൃഷ്ടികളാണ് ഇവിടെയുള്ള മുഴുവൻ മനുഷ്യർ എങ്കിൽ അതിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളോട് പറയുകയാണ് മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട ആളുകളെ നിങ്ങൾ ആത്മമിത്രങ്ങളാക്കരുത് എന്ന് പറയുന്ന ദൈവം ഇത് എന്തൊരു ദൈവമാണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് അവർ അവർ വിമർശിക്കുന്നത്. എന്നാൽ ഇതിനുശേഷമുള്ള ചില ഖുർആനിക വചനങ്ങൾ അവർ കണ്ടിട്ടില്ല. നമുക്കത് കാണിച്ചു കൊടുക്കാം. ആരെയാണ് നിങ്ങൾ ആത്മമിത്രങ്ങളാക്കരുത് എന്നത് ഖുർആൻ ഇവിടെ കൃത്യമായിക്കൊണ്ട് പറയുന്നുണ്ട്. മതകാര്യത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാതിരിക്കുകയും നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാതിരിക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അവർക്ക് നന്മ ചെയ്യുന്നതും നിങ്ങൾ അവരോട് നീതി കാണിക്കുന്നതും അള്ളാഹു നിങ്ങളോട് നിരോധിക്കുന്നില്ല. തീർച്ചയായും അള്ളാഹു നീതി പാലിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു. അഥവാ ഇവിടെ പറയുന്നത് നിങ്ങളോട് യുദ്ധം ചെയ്യാതിരിക്കുകയും നിങ്ങളെ നിങ്ങളുടെ വീടുകളിൽ ജീവിക്കാൻ അനുവദിക്കുകയും നിങ്ങളുടെ നാട്ടിൽ സ്വസ്ഥമായിക്കൊണ്ട് നിങ്ങളെ ജീവിക്കാൻ അനുവദിക്കുകയും നിങ്ങളോട് ശത്രുത വെച്ച് പുലർത്താതിരിക്കുകയും ചെയ്യുന്ന ആ ജനവിഭാഗത്തോട് നിങ്ങൾ നന്മ ചെയ്യുന്നതും നിങ്ങൾ അവരോട് നീതിയോടുകൂടി വർത്തിക്കുന്നതും അള്ളാഹു നിരോധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വചനത്തിൽ പറയുന്നത് മതകാര്യത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്യുകയും നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുകയും നിങ്ങളെ പുറത്താക്കുന്നതിൽ പരസ്പരം സഹകരിക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ച് മാത്രമാണ് അവരോട് മൈത്രി കാണിക്കുന്നത് അള്ളാഹു നിരോധിക്കുന്നത്. വല്ലവനും അവരോട് മൈത്രി ബന്ധം പുലർത്തുന്ന പക്ഷം അവർ തന്നെയാകുന്നു അക്രമകാരികൾ. ഇത് വിഷയം ക്ലിയർ ആണ്. ഈ രണ്ട് വചനങ്ങൾ ചേർന്നതോടുകൂടി ആരെയാണ് ഈ പറയുന്ന പോലെ തന്നെ ആത്മമിത്രങ്ങളാക്കരുത് എന്ന് പറയുന്നത് എന്നത് ഇവിടെ ക്ലിയർ ആണ്. എന്നാൽ ഈ പറയുന്ന രണ്ട് വചനങ്ങൾ ഇസ്ലാമിക വിമർശകർ പൂഴ്ത്തിവെക്കുകയും അഞ്ചാം അധ്യായത്തിലെ അമ്പത്തൊന്നാമത്തെ വചനത്തിൽ ദാ അവരോട് അവരെ ആത്മമിത്രങ്ങളാക്കരുത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എന്ന വചനം മാത്രം എടുത്ത് കാണിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് ഇസ്ലാമിക വിമർശകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എൻ്റെ ചർച്ച മറ്റൊന്നായതുകൊണ്ട് തന്നെ ഈ ഖുർആനിക വചനങ്ങളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ ഖുർആനിക വചനങ്ങൾ എന്ന് പറയുന്നത് അവതരിക്കുന്നത് മദീനയിലാണ്. ഇത് ആദ്യമായിക്കൊണ്ട് സംസാരിക്കുന്നത് പ്രവാചകനോടും സഹാബാക്കളോടുമാണ്. ഇത് സംസാരിക്കുന്നത് നിങ്ങളെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്താക്കാൻ ആഗ്രഹിക്കുന്ന, നിങ്ങൾക്കെതിരിൽ പരസ്പരം സഹകരിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങളെ നിങ്ങളുടെ നാട്ടിൽ നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുന്ന ആ ജനവിഭാഗത്തെ നിങ്ങൾ ആത്മമിത്രങ്ങളായിട്ട് സ്വീകരിക്കരുത് എന്ന് ഖുർആൻ പ്രഥമമായിക്കൊണ്ട് സംസാരിക്കുന്നത് പ്രവാചകനോടും അനുചരൻ സ്വഹാബാക്കളോടുമാണ്. ഇവിടെ ആത്മമിത്രങ്ങളാക്കരുത് എന്ന് മാത്രമാണ് പറയുന്നത്. അതല്ലാതെ അവരുമായിട്ട് സൗഹൃദം പാടില്ല എന്നാണ് പാടില്ല എന്ന് പറയുന്നില്ല. കാരണം മിത്രം എന്ന് പറയുന്നതും ആത്മമിത്രം എന്ന് പറയുന്നതും രണ്ടും രണ്ടാണല്ലോ. സത്യത്തിൽ ഇതൊക്കെ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പുലർത്തിപ്പോരുന്ന കാര്യങ്ങളാണ്. നമ്മൾ നശിച്ചു കാണണം എന്ന് ആഗ്രഹിക്കുന്ന, നമ്മളോട് അതിയായി ശത്രുത വച്ച് പുലർത്തുന്ന ആളുകളെ നമ്മൾ ആത്മമിത്രങ്ങളായിട്ട് സ്വീകരിക്കാറില്ല. അവരെ നമ്മളുടെ സ്ഥാപനങ്ങളിലെ മാനേജർമാരോ അല്ലെങ്കിൽ മറ്റു തസ്തികളിലോ നമ്മൾ നിയമിക്കാറില്ല. കാരണം അങ്ങനെ നിയമിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അവർ അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ നശിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടിയായിരിക്കും എടുക്കുന്നത് എന്ന് നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെ അറിയാവുന്നത് കൊണ്ട് തന്നെ നമ്മളത് ചെയ്യാറില്ല. ഇനി ദർശന ചാനലുമായി ബന്ധപ്പെട്ട പ്രഭാകരൻ സാറിന്റെ ആ വർത്തമാനത്തിലേക്ക് പോകാം.
ശത്രുവിനെയും മിത്രത്തെയും തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന ഒരു സമുദായവും ഒരു സമൂഹവും രക്ഷപ്പെട്ട ചരിത്രമില്ല. ഇപ്പൊ മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നമുണ്ട്. മുസ്ലിങ്ങൾക്ക് ഇപ്പോഴും വലിയ പരിധി വരെ തങ്ങളുടെ ശത്രുക്കൾ ആരാണ്, തങ്ങളുടെ മിത്രങ്ങൾ ആരാണെന്നുള്ള ഒരു തിരിച്ചറിവ് ഇപ്പോഴും എല്ലാ വിഭാഗത്തിനും വന്നിട്ടില്ല. ഞാൻ അവിടെ ചെന്നപ്പോൾ ദർശനയുടെ ഗേറ്റിൽ വലിയ രണ്ട് ബോർഡ്, അതായത് ഭാരതീയ മസ്ദൂർ സംഘ്, ദർശനയിലെ ഭാരതീയ മസ്ദൂർ സംഘ് തൊഴിലാളികൾ പണിമുടക്കുന്നു. ഞാനത് കണ്ടപ്പോൾ അമ്പരന്നു. കാരണം എൽ ഐ സിയിലും പിന്നെ അതേപോലെ തന്നെ മറ്റ് മറ്റ് കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങളിലൊക്കെ ഇത്തരം ബോർഡുകൾ ഉണ്ടാവാറുണ്ട്. കാരണം ബി ജെ പിയുടെ ഒരു ഇതാണല്ലോ. ഞാൻ ഇങ്ങനെ അമ്പരന്നത്. അകത്ത് ചെന്നപ്പോൾ ഒരു കൗണ്ടറിൽ ഇരിക്കുന്ന ഒരു ഒരാൾ, ഒരു പാവം മനുഷ്യൻ ഇരിക്കുന്നു. അയാളോട് ഞാൻ ചോദിച്ചല്ല, ഈ ബോർഡ് എന്താണ് സാർ? അത് അവര് കുറച്ച് പേരുണ്ട്. ഞാൻ പറഞ്ഞു അതൊരു പത്ത് മുപ്പത് പേര് കാണും. എത്ര പേരുണ്ട് സ്റ്റാഫ്? അത് എഴുപത്തിരണ്ട് പേര്.
അതായത് എഴുപത്തിയെട്ട് പേരിൽ മുപ്പത് പേര് അവരാണെന്ന്.
ഇദ്ദേഹം പറയുന്നത് വളരെ കൃത്യമാണ്. നമ്മളോട് ശത്രുത വച്ച് പുലർത്തുന്നവർ ആര് എന്ന് തിരിച്ചറിയുന്നതിൽ നമുക്ക് വീഴ്ച പറ്റുന്നുണ്ട്. ഇപ്പോൾ ദർശന ചാനലുമായി ബന്ധപ്പെട്ട് എഴുപതിലധികം ജോലിക്കാർ പണിയെടുക്കുന്നതിൽ അതിൽ മുപ്പതിലധികം ആളുകളും ഈ പറയുന്ന ആർ എസ് എസ്സുകാരാണ് എന്നാ പറയുന്നത്. ആർ എസ് എസ്സുകാരെ സംബന്ധിച്ച് നമുക്കറിയാം അതിൽ മഹാഭൂരിപക്ഷം ആളുകളും മുസ്ലിങ്ങളോട് അതിയായി ശത്രുത വച്ച് പുലർത്തുന്നവരാണ്. മുസ്ലിങ്ങൾ നശിച്ച് കാണണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയുള്ള ആളുകളെ ഒരു ചാനലിൽ ചാനലിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ ചാനലിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടായിരിക്കുമോ അവർ പണിയെടുക്കുന്നത്? ഇദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ, ഇദ്ദേഹം ഒരിക്കൽ ദർശന ചാനലിൽ ചെല്ലുന്ന സമയത്ത് അവിടെ കൊടി നാട്ടിയിരിക്കുകയാണ് മസ്ദൂർ സംഘത്തിന്റെ, അഥവാ ആർ എസ് എസിന്റെ തൊഴിലാളി സംഘമായ മസ്ദൂർ സംഘത്തിന്റെ കൊടി പണിമുടക്കിന്റെ ഒരു ഒരു പോസ്റ്റർ അവിടെ പതിച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് വരുന്ന വീഴ്ചയാണ്. വിശുദ്ധ ഖുർആനിനെ അനുധാവനം ചെയ്യുന്നതിൽ വരുന്ന വീഴ്ചയാണ്. ഖുർആൻ കൃത്യമായി നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന, നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും പുറത്താക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനവിഭാഗത്തോട് ജനവിഭാഗത്തെ നിങ്ങൾ ആത്മമിത്രങ്ങളാക്കരുത് എന്ന് പറയുമ്പോൾ അവരെ നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിലെ കുഞ്ചിക സ്ഥാനങ്ങളിൽ ഇരുത്തരുത്, നിങ്ങളുടെ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പദവികളിൽ നിങ്ങൾ അവരെ കൊണ്ടുവരരുത് എന്നത് കൂടിയിട്ടാണ് ആ കൽപ്പന. കാരണം ആ പദവിയിൽ നിന്നുകൊണ്ട് നിങ്ങളെ നശിപ്പിക്കാനേ അവർ ശ്രമിക്കുകയുള്ളൂ. കാരണം അവരുടെ ഉള്ളിൽ മുഴുവനുള്ളത് നിങ്ങളോടുള്ള ശത്രുതയാണ്, നിങ്ങൾ നശിച്ചു കാണണം എന്ന ആഗ്രഹമാണ്. എന്നാൽ പലപ്പോഴും മുസ്ലിം സമൂഹത്തിൽ കണ്ടിട്ടുള്ളത് വല്ലാത്ത ഒരു വിശാലതയാണ്. ഖുർആനിന്റെ ഈ കൽപ്പനകളെ മാനിക്കാത്ത ഒരു വല്ലാത്ത വിശാലത അവർ പലപ്പോഴും എടുക്കാറുണ്ട്. ഒരു ഉദാഹരണത്തിന് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഈജിപ്തിൽ മുർസി ഭരണകൂടം അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം പുലർത്തിയതും ഈ ഒരു വിശാലതയാണ്. അദ്ദേഹം നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന, അദ്ദേഹത്തോട് അതിയായി ശത്രുത വച്ച് പുലർത്തുന്നവരോട് പോലും അദ്ദേഹം വല്ലാത്ത ഒരു വിശാലത വിശാലത കാണിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് എന്താണ് സംഭവിച്ചത്? അദ്ദേഹത്തിൻ്റെ ഭരണകൂടം അട്ടിമറിക്കപ്പെടുകയും അദ്ദേഹം ജയിലിലാകുകയും അദ്ദേഹത്തെ പിന്നീട് തൂക്കിക്കൊല്ലുകയും തൂക്കിക്കൊല്ലുകയുമാണ് ചെയ്തത് എന്ന് നമുക്കറിയാം. ഇവിടെ നമ്മുടെ കേരളത്തിൽ പോലും മീഡിയ വൺ ചാനൽ പോലും തുടക്കത്തിൽ ഈ ഒരു വിശാലത കാണിച്ചിരുന്നു. പക്ഷേ ആ വിശാലതയുടെ ഭാഗമായിക്കൊണ്ട് ഞാൻ ഞാൻ അറിഞ്ഞത് വെച്ച് പറയുകയാണ്, ഈ വിശാലതയുടെ ഭാഗമായിക്കൊണ്ട് പിന്നീട് അവർക്ക് പല പണികളും കിട്ടിത്തുടങ്ങിയത് കണ്ടപ്പോഴാണ് അവർ കുറേ പേരെ അവരെ സ്ഥാപനത്തിൽ നിന്നും ഒഴിവാക്കി വീണ്ടും ഒരു ശുദ്ധീകരണമൊക്കെ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഖുർആനിൻ്റെ കൽപ്പന എന്ന് പറയുന്നത് ഏതെങ്കിലും കാലഘട്ടത്തിലേക്ക് മാത്രമല്ല, എല്ലാ കാലഘട്ടത്തിലേക്കുമാണ്. നിങ്ങൾ നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ വീട്ടിൽ നിന്നും നിങ്ങളെ പുറത്താക്കണമെന്ന് ആഗ്രഹിക്കുന്ന, നിങ്ങൾ നാട്ടിൽ സ്വൈര്യമായിട്ട് ജീവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ നിങ്ങൾ ഇത്തരത്തിൽ ആത്മമിത്രങ്ങളായിട്ട് ചേർത്ത് പിടിക്കരുത് എന്ന ഖുർആനിന്റെ കൽപ്പന എല്ലാ കാലത്തിലേക്കും ഉള്ളതാണ്. നിങ്ങൾ അങ്ങനെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ബന്ധം അവർ ഉപയോഗിക്കുന്നത് നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ആ ബന്ധം ഉപയോഗിക്കുന്നത്. ഞാൻ വീണ്ടും പറയുകയാണ്, ആത്മമിത്രങ്ങളാക്കരുത് എന്ന് മാത്രമാണ് ഖുർആൻ പറയുന്നത്. അവരോട് നല്ല രീതിയിൽ സൗഹൃദം പുലർത്തുകയും നല്ല രീതിയിൽ അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നതിൽ ഖുർആൻ ഇവിടെ തടയുന്നില്ല. പക്ഷേ ആത്മമിത്രങ്ങളാക്കുക എന്ന് പറയുന്നത് അതൊരു വല്ലാത്ത തലമാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനങ്ങളിലെ കുഞ്ചിക സ്ഥാനങ്ങളിൽ അവരെ ഇത്തരത്തിൽ നമ്മൾ നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നവരെ നമ്മുടെ സ്ഥാപനത്തിലെ കുഞ്ചിക സ്ഥാനങ്ങളിൽ ഇരുത്തുന്ന ഒരു വിശാല നിലപാട് എന്ന് പറയുന്നത് അതും തീർച്ചയായിക്കൊണ്ടും നമുക്ക് തന്നെ നമ്മളെ തന്നെ അടിക്കാനുള്ള വടി അവർക്ക് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഖുർആനിന്റെ കൽപ്പനകൾ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിലേക്ക് മാത്രമല്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.